ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, റഹീമിനെ മോചിപ്പിക്കുന്നതിനു വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സംഘടിപ്പിച്ചു. ശരി, അത് പലരുടെയും കഴിവെന്ന് പറയാം, മികവെന്ന് പറയാം, അതല്ലെങ്കിൽ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യന്റെ സഹജീവി സ്നേഹമെന്ന് പറയാം. ഓക്കെ, ചോദ്യം ഇതാണ്. ആറാം നൂറ്റാണ്ടിലെ ഒരു പുസ്തകം, അതിനകത്ത് എഴുതി പിടിപ്പിക്കപ്പെട്ട ഗോത്ര നിയമങ്ങൾ, ഈ നിയമങ്ങളെ ആരെങ്കിലും പരിതപിച്ച് നിങ്ങൾ ആരെങ്കിലും കണ്ടോ എവിടെയെങ്കിലും? ഈ നിയമം ആനുകാലികമല്ലെന്നോ അതല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിനും യോജിക്കാൻ സാധിക്കുന്നതേ അല്ല എന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? എന്താണ് സൗദി അറേബ്യ എന്ന രാജ്യം, അവിടുത്തെ നിയമം എന്താണ് എന്ന് ലോകം അറിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. ശരിക്കു പറഞ്ഞാൽ ഇന്നും അടിമ ഉടമ എന്ന വേർതിരിവ് മനുഷ്യനിൽ നിലനിർത്തുകയും സ്വദേശി വിദേശി അങ്ങനെയുള്ള വേർതിരിവുകൾ കാത്തു സൂക്ഷിക്കുന്ന ആ ഗോത്ര കാലഘട്ടത്തിലെ നിയമങ്ങൾ ആ എഴുതി പിടിപ്പിച്ച പുസ്തകങ്ങളിലെ അക്ഷരങ്ങളിൽ കടിച്ചു തൂങ്ങി ഇപ്പോഴും അതങ്ങനെ തന്നെ പാലിക്കപ്പെടണം എന്ന് കർക്കശമായി നിർബന്ധിക്കുകയും ആ പേപ്പറിനകത്തുള്ള ഏതെങ്കിലും ഒരു വാക്കിനോ വള്ളിക്കോ പുള്ളിക്കോ കോട്ടം വന്നാൽ ഈ രൂപത്തിൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു നിയമം. ജോലി തേടി ലോകത്തുള്ള സകലമാന ആളുകളും എത്തിയാലും ശരി, അവരെ വിശ്വാസമില്ലാതെ അവര് രക്ഷപ്പെടരുത് എന്ന രൂപത്തിൽ അടിമ ഉടമ ബോധം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് പാസ്പോർട്ട് ഉൾപ്പെടെ പിടിച്ചു വെച്ച് അവരുടെ ബെഡ്റൂമിനകത്ത് വരെ ക്യാമറ വെച്ച് അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന ഈ നാടിനെയോ അതല്ലെങ്കിൽ ഈ നാട്ടിലെ നിയമത്തെയോ ആരെങ്കിലും വിമർശിച്ച് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇല്ല. അടിമപ്പണിയാണ് എന്ന് പറയാൻ പാടില്ല. ആ കാലഘട്ടത്തെ നിയമമാണ് എഴുതി പിടിപ്പിക്കപ്പെട്ടത്, അത് ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല എന്ന് പറഞ്ഞു ആരെങ്കിലും? പ്രവാചകൻ ചവിട്ടിയ മണ്ണാണ് എന്ന അഭിമാനത്തോടെ ആത്മാഭിമാനത്തോടെ പറയുമ്പോൾ ആ മണ്ണിൽ തന്നെയാണ് അബൂ സുഫിയാനും ചവിട്ടിയത്, ആ മണ്ണിൽ തന്നെയാണ് അബൂലഹബും അബൂജഹലും ചവിട്ടിയത്. Allahu നൂല് വഴിക്ക് മാലാഖ വഴി കെട്ടിയിറക്കിയ ഒരു നിയമം കാലങ്ങളെ പോലും അതിജീവിക്കാനുള്ള കഴിവില്ലല്ലോ. ഇതിനെ വിമർശിച്ചാലുടനെ ഇസ്ലാമോഫോബിക്. ഇനി ഇതിനെ വിമർശിച്ചു കഴിഞ്ഞാലോ മതസ്പർദ്ധ ഉണ്ടാക്കുന്നു. ഞാനും ഈ മതത്തിൽ ജനിച്ചു വളർന്ന ആളാണ്, എന്റെ സർട്ടിഫിക്കറ്റിലെല്ലാം ഇസ്ലാം മുസ്ലിം തന്നെയാണുള്ളത്. അപ്പോൾ എന്റെ മതത്തിലെ ഏതെങ്കിലും കൊള്ളരുതായ്മയെ സംബന്ധിച്ച്, മാനവിക വിരുദ്ധതയെ സംബന്ധിച്ച്, ജനാധിപത്യ വിരുദ്ധതയെ കുറിച്ച്, സ്ത്രീ വിരുദ്ധതയെ കുറിച്ച്, കാലഘട്ടത്തിന് അനുയോജിക്കാത്ത രൂപത്തിലുള്ള ഇത്തരം നിയമങ്ങളെ കുറിച്ച് പറഞ്ഞാൽ എനിക്കെതിരെ മതസ്പർദ്ധ, കേസായി, വഴക്കായി, പുകിലായി. ഈ ആധുനിക ലോകത്ത് എങ്ങനെയാണ് ആ ഗോത്ര നിയമം നമുക്ക് മാനവികമാണ് എന്ന് പറയാൻ കഴിയുന്നത്? ഏ ശരീഅത്തു നിയമത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മുസ്ലിമിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? അതും പോട്ടെ, ആ ഗോത്ര നിയമമാണ് എന്റെ നാട്ടിലും വേണ്ടത് എന്ന് പറയുന്ന ആരെയെങ്കിലും നിങ്ങൾ കണ്ടോ? കണ്ടെങ്കിലും ഒന്ന് പരിചയപ്പെടുത്തിയേക്കണേ, എന്നെ ഒന്ന് ടാഗ് ചെയ്യണേ. ആ ക്രിമിനൽ നിയമങ്ങളാണ് നമുക്ക് ഈ കാലഘട്ടത്തിലും വേണ്ടത്. അങ്ങനെയാണെങ്കിൽ യൂണിഫോം സിവിൽ കോഡ് വേണ്ട എന്ന് ഞങ്ങളും പറയും. യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ ശരീഅത്ത് നിയമങ്ങളാണ് സിവിൽ നിയമങ്ങളിൽ നിലനിർത്തേണ്ടത് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ശരീഅത്ത് നിയമത്തിന്റെ ക്രിമിനൽ നിയമങ്ങളെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് എന്നതാണ് ചോദ്യം. ഒന്ന് ചിന്തിക്കുക. മനഃപൂർവമല്ലാത്ത ഒരു കുറ്റകൃത്യം, അതിന്റെ പേരില് എതിർകക്ഷിയെ വിചാരണ പോലും ചെയ്യാതെ പതിനെട്ടു വർഷത്തേക്ക് ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഈ പതിനെട്ടു വർഷങ്ങൾക്ക് ശേഷം മുപ്പത്തിനാല് കോടി രൂപ ആവശ്യപ്പെടുന്നു. ഈ സുന്ദരമായ നീതിന്യായ വ്യവസ്ഥിതിയെ Allahu വിന്റെ നീതി എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഈ കാരുണ്യവാന്റെ നീതിയിൽ എനിക്കൊരു നീതിയും കാണാൻ കഴിയുന്നില്ല. ഏ ഇപ്പോ അവരാരാണ് ഈ വിധിച്ച ആളുകള്? ഭൂമിയിലെ നല്ല മനുഷ്യർ, കൊള്ളാം, ധനാഢ്യർ, ഓ Allahu വിന്റെ സ്വന്തം നാട്ടിലെ ആളുകൾ, ഉം സ്വർഗത്തിലേക്ക് റിസർവേഷൻ ചെയ്യപ്പെട്ട സീറ്റ് കിട്ടിയ ആളുകൾ, റിസർവേഷൻ ടിക്കറ്റ് കിട്ടിയ ആളുകൾ, കൊള്ളാം. അങ്ങേയറ്റം അഴിച്ചിടുന്നവർ ദാനം ദാനത്തിലെ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ കുടുംബത്തിന്റെ രണ്ടറ്റങ്ങളും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഡ്രൈവിംഗ് പഠിച്ചെടുത്ത് ഒരു ഡ്രൈവർ വിസയിൽ ഒരു സാധു മനുഷ്യൻ സൗദി അറേബ്യയിലേക്ക് കയറി വന്നു. അയാൾക്കൊരു ഡ്രൈവർ വിസയിൽ ജോലി കിട്ടുന്നു. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, ഈ സാധു ഡ്രൈവറോട് മുപ്പത്തു മുപ്പത്തിനാല് കോടി രൂപ വാങ്ങുന്ന, അതല്ലെങ്കിൽ അത് ആവശ്യപ്പെടുന്ന, ആഗ്രഹിച്ചിട്ടാണല്ലോ ആവശ്യപ്പെട്ടത്, ഈ അറബിയെ പടച്ചവൻ സ്വർഗത്തിൽ നേരിട്ട് എത്തിക്കണമെന്നാണ് എന്റെ ഒരു ഇത് കേട്ടോ. ഒരു വിചാരണയും ചെയ്യാതെ ഫയുഹാസബു ഹിസാബൻ യസീറ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഏതൊരു മനുഷ്യനും ഒരു ചെറിയ വിചാരണയെങ്കിലും നേരിട്ടിട്ടാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന്. പക്ഷെ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് റിക്വസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. വിശ്വാസികളെ, ഒരു ചെറിയ വിചാരണ പോലും ചെയ്യരുത്. കാരണം അറബിക്കും കുടുംബത്തിനും അറിയാം, ഈ മനുഷ്യൻ തലകുത്തി നിന്ന് വിചാരിച്ചാലും ശരി മുപ്പത്തിനാല് കോടി രൂപ ഈ മനുഷ്യന് സംഘടിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്റെ മകന്റെ ജീവന് പകരമായി ഈ മനുഷ്യന്റെ ജീവൻ അപഹരിക്കാൻ ആ കുടുംബം തീരുമാനിച്ചു. അതല്ലെങ്കിൽ മുപ്പത്തിനാല് കോടി കിട്ടിയാൽ കിട്ടിയില്ലേ, ഭിന്നശേഷിക്കാരനായ മോനെ നോക്കി ബുദ്ധിമുട്ടേ വേണ്ട. പതിനെട്ടു വർഷം ജയിലിലിട്ടതിന് ശേഷം മുപ്പത്തിനാല് കോടി രൂപ വാങ്ങാൻ തയ്യാറെടുക്കുന്ന ഇവരെ നിങ്ങൾ എന്തെന്ന് പറയും? ബ്ലഡ് മണിയോ? മരിച്ചയാൾക്ക് പകരം എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര കോടി കിട്ടിയാലും ശരി ആ വ്യക്തിക്ക് തുല്യമാകത്തില്ല. ഏ ആ കുടുംബത്തിൽ എത്ര പേരുണ്ടാകും? ഈ പണം എത്രയായി വീതിച്ചിട്ടാണ് ഇവര് കൊടുക്കുന്നത്? അപ്പോ ആ മരണപ്പെട്ട കുട്ടിയുടെ കൈയും കാലും ഒക്കെ വെട്ടി വീതം വെക്കുന്നത് പോലെയല്ലേ ഇത്? ബ്ലഡ് മണി, ആ കുട്ടിയുടെ ജീവന്റെ വില. ഏ അതായത് മലയാളി പൊളി തന്നെയാണ്, സംശയമൊന്നുമില്ല. എത്ര കൃത്യമായിട്ടാണ് നിയമം പാലിക്കപ്പെടുന്നത് എന്ന് നോക്കൂ. ഏ ഇനി മനോരമയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചത്? രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് അനസിന്റെ മരണം. ഡ്രൈവർ ജോലിക്കായി അബ്ദുൾ റഹീം റിയാദിലെത്തി. ഇരുപത്തിയെട്ടാമത്തെ ദിവസമായിരുന്നു ഈ സംഭവം അരങ്ങേറുന്നത്. റഹീമിന്റെ സ്പോൺസറായ ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ അൽ ഷെഹരി, അദ്ദേഹത്തിന്റെ മകനാണ് ഈ അനസ്. ചലനശേഷിയില്ലാത്ത അനസിനെ ശുശ്രൂഷിക്കലായിരുന്നു അബ്ദുൾ റഹീമിന്റെ പ്രധാനപ്പെട്ട ജോലി. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണത്തിലൂടെയാണ് അനസിന് ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകിയിരുന്നത്. അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് വാഹനത്തിൽ പോകുന്നതിനിടയിൽ ട്രാഫിക് സിഗ്നൽ ലംഘിച്ചു പോകണം എന്ന അനസിന്റെ ആവശ്യം അബ്ദുൾ റഹീം നിരസിക്കും. ഇതിന്റെ പേരിൽ റഹീമുമായി കുട്ടി വഴക്കിടുന്നു. പിൻസീറ്റിലിരുന്ന കുട്ടിയെ കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ തിരിഞ്ഞപ്പോൾ പലതവണ അബ്ദുൾ റഹീമിന്റെ മുഖത്ത് ഈ കുട്ടി തുപ്പുന്നു. തടയാൻ ശ്രമിച്ചപ്പോൾ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ജീവൻ രക്ഷാ ഉപകരണത്തിൽ തട്ടുന്നു. ഇതോടെ കുട്ടി ബോധരഹിതനായി.
ഏറെ നേരം അനസിന്റെ ശബ്ദം കേൾക്കാതിരുന്നപ്പോൾ സംശയം തോന്നി തിരിഞ്ഞു നോക്കിയപ്പോൾ റഹീം കണ്ടത് ചലനശേഷിയില്ലാതെ കിടക്കുന്ന അനസിനെയാണ്. ഇതോടെ ഭയന്നു പോയ അബ്ദുൾ റഹീം സൗദിയിൽ തന്നെ ജോലി ചെയ്തിരുന്ന മാതൃ സഹോദര പുത്രനായ മുഹമ്മദ് നസീറിനെ വിളിക്കുന്നു, വിവരം പറയുന്നു. ഇവരെ രണ്ടുപേരും പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന വിചാരണയിലാണ് അബ്ദുൾ റഹീമിന് വധശിക്ഷയും നസീറിന് പത്തു വർഷം കോടതി വിധിക്കുന്നത്. ഇതാണ് മനോരമയിൽ വന്ന ന്യൂസ്. എന്നാൽ ഇതിന്റെ വിശദീകരണങ്ങൾ എന്ത് തന്നെയായാലും ശരി, ഇത് മനഃപൂർവമായ ഒരു കൊലയല്ല എന്നത് യാഥാർത്ഥ്യം, നരഹത്യയല്ല. അതിന്റെ ലിസ്റ്റിൽ ഇത് വരത്തില്ല. അറബിച്ചെക്കന്മാരുടെ സ്വഭാവം അറിയാവുന്ന ആർക്കും ഇതിനകത്തൊരു അത്ഭുതവുമില്ല, സംശയവും തോന്നത്തില്ല. ഈ കുറ്റത്തിനാണ് വധശിക്ഷ. കാരണം മിണ്ടുന്നതിന് മുമ്പ് മുഖത്ത് തുപ്പും, അതൊക്കെ അവരുടെ രീതിയാ. എന്നിട്ട് ഡ്രൈവർ, ഇയാള് ഈ ഡ്രൈവർ ഡ്രൈവിംഗ് ജോലി ചെയ്ത് കുടുംബം പോറ്റാൻ പോയതാണല്ലോ. അവന് അവരിട്ട വിലയാണ് മുപ്പത്തിനാല് കോടി രൂപ, അതായത് പതിനഞ്ച് മില്യൺ സൗദി റിയാൽ. മരിച്ച കുട്ടിയുടെ കുടുംബത്തിന്റെ എന്തോ ഔദാര്യം പോലെയാണ് നമ്മുടെ നാട്ടിലെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. വളരെ സന്തോഷത്തോടെ മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചു പറക്കി കൊടുക്കുക. സംഭവം അറിഞ്ഞ് സഹായിക്കാൻ ചെന്നവന് പത്ത് വർഷം തടവ്. എന്താലേ നിയമം, പൊളി നിയമം. ഇത് നമ്മുടെ നാട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട് ആരും പറഞ്ഞു കണ്ടില്ല കേട്ടോ. ഏ അപ്പോ ഇത് മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് തന്തയ്ക്ക് വിളി. ഏ അപ്പോ ഒരാളുടെ ജീവന് പണം കൊണ്ട് വിലയിടുന്ന രീതിയുണ്ടല്ലോ, ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു മനുഷ്യനെ അങ്ങനെ നമുക്ക് എത്ര കോടി രൂപയാണ് വിലയിടാൻ പറ്റുന്നത്? ഇത്രയും രൂപ സമാഹരിക്കാൻ ഈ ഹൗസ് ഡ്രൈവർക്ക് കഴിയില്ല എന്ന് വളരെ കൃത്യമായി അറബിയുടെ കുടുംബത്തിന് അറിയാം. ഇനി ആ കുട്ടി ഒരിക്കലും മരിക്കില്ലേ? സാധാരണഗതിയിലായിരുന്നു ആ കുട്ടി മരിച്ചിരുന്നതെങ്കിലോ? എങ്ങനെയാണ് തൊണ്ടയ്ക്ക് തുള വന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ആ സാഹചര്യത്തിൽ തന്നെ ആ കുട്ടി മരിച്ചിരുന്നെങ്കിലോ? മനുഷ്യനേക്കാൾ പണത്തിന് മൂല്യം നൽകുന്ന ഈ നിയമത്തെ ഒരാളെങ്കിലും സോഷ്യൽ മീഡിയയിൽ വിമർശിച്ച് കണ്ടെങ്കിൽ ഒന്ന് ടാഗ് ചെയ്തേക്കണേ. നന്ദി.